നമസ്കാരം. ഇസ്രയേലിനെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. നമ്മൾ ലോക തെമ്മാടിക്കൂട്ടവും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ തന്നെയും ഇസ്രായേലിൽ എന്ന് പറഞ്ഞ യുദ്ധക്കൊതിയന്മാരാണ്. യുദ്ധക്കൊതിയന്മാരെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ യുദ്ധക്കൊതിയന്മാരാണ്. നമുക്കറിയാം, ഇവിടെ ഇസ്രായേലിൽ നടത്തിക്കൊണ്ടിരുന്ന പലസ്തീനിലെ യുദ്ധങ്ങൾ, അവരെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള നടപടികൾ, അവരിലെ മനുഷ്യത്വം തൊട്ടു തെറിച്ചിട്ടില്ലാത്ത പലസ്തീനിൽ ആഹാരം കഴിക്കാൻ നിൽക്കുന്നിടത്തേക്ക് ബോംബെറിയും, ആഹാര സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് വാങ്ങാൻ നിൽക്കുന്നവരെ വെടിവെക്കും, വെടിവെച്ച് കൊലപ്പെടുത്തും, ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോക തെമ്മാടിക്കൂട്ടം എന്ന് തന്നെ ഇസ്രായേലിനെ വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട്. ഇറാനുമായി വെടിനിർത്തൽ, ഗാസയുമായുള്ള വെടിനിർത്തലിന് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇറാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ആണവ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഈ സമയത്ത് പോയിരിക്കുന്നു ഹൂതികളെ അടിക്കാൻ യമനിലേക്ക് പോയിരിക്കുകയാണ്. ഹൂതികളെ അടിച്ചമർത്താൻ വേണ്ടി അടുത്ത യുദ്ധവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ മേധാവിയായ ട്രഡോസ് ഗബ്രിയോസിസ് എന്ന് പറയുന്ന അതിന്റെ തലവനെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് വിമാനത്താവളത്തിൽ നടത്തിയ അറ്റാക്കിൽ. ഇസ്രയേൽ നടത്തിയാണ്, യമനിൽ ഇസ്രയേൽ നടത്തിയ അക്രമത്തിൽ തലനാരിഴയ്ക്കാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ മേധാവി രക്ഷപ്പെട്ടത്. തുറമുഖങ്ങളിലേക്ക് അക്രമം നടത്തുന്നു. ഈ രണ്ടിടത്തേക്കും അക്രമം നടത്തിയതിൽ 3 പേര് കൊല്ലപ്പെട്ടു കഴിഞ്ഞു. 10-40-ലധികം ആൾക്കാർക്ക് പരിക്കുണ്ടെന്നേ. ഇപ്പോൾ ഇവർക്കെതിരെ എന്തിനാണ് അക്രമം നടത്തുന്നത്? ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്താൻ അവർ സഹായിക്കുന്നു അത്രേ. അതായത് യമനിലെ ഹൂതികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അവിടുത്തെ വിമതന്മാരെന്ന് പറയുന്ന അവര് ഇവിടേക്ക്, അതായത് ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്തുന്നതിന് കൂട്ടുനിൽക്കുന്നു. ഇവിടെ ഇതൊന്നും പോരാ, പശ്ചിമേഷ്യയെ എന്ന് പറയുന്ന, അല്ലെ നമ്മുടെ ഈ അല്ലെങ്കിൽ പശ്ചിമേഷ്യയെ ഇല്ലാതാക്കുക എന്നുള്ളതാണോ ഈ ഇസ്രയേലിന്റെ ചിന്താഗതി? നെതന്യാഹു ഈ സമയം അമേരിക്കയായിട്ട് ഒരു ചർച്ചയ്ക്ക് പോയിരിക്കുകയാണ്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോയിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ നടക്കുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, യമനികൾ തിരിച്ചടിച്ചു, ഹൂതികളെല്ലാം തിരിച്ചടിച്ചിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അപ്പം ലോകത്തുള്ള എന്തിനേയും തങ്ങളുടെ കൈപ്പിടിയിലേക്ക് എത്തിക്കുക. ഇറാന്റെ, അതിന് മുമ്പ് പറഞ്ഞത് ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട്, ആണവ ശേഖരമുണ്ട്, അവർ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളവരെ ആക്രമിക്കണം, നമ്മൾ എങ്ങനെയെങ്കിലും അത് പിടിച്ചെടുക്കണം. കാര്യം എന്താ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകരുത്, ഇതിനുവേണ്ടി നമ്മളിവിടെ കണ്ടെത്തണം, അവരെ ഇല്ലായ്മ ചെയ്യണം, ഇറാന്റെ എല്ലാ വിധത്തിലുള്ള കഴിവുകളെയും നശിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇറാനെ അടിച്ചത്. ഇപ്പൊ ഇറാനിലേക്ക് ആയുധം എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ഹൂതികൾക്കെതിരെ, യമനെതിരെ അക്രമം നടത്തുന്നത്. എന്താണല്ലേ ഈ ഇസ്രായേലിന്റെ ഓരോ കളികൾ, ഇസ്രായേലിന്റെ ഓരോ കളികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് പിന്നെ ഹൊദൈദ എന്ന് പറയുന്ന, അതോടൊപ്പം റോസിസ, സാലിഫ്, ഈ പറയുന്ന ഇത്രയും തുറമുഖങ്ങളാണ്. അതോടൊപ്പം തന്നെ റാസ് കനദീപ് എന്ന് പറയുന്ന ഒരു പവർ സ്റ്റേഷൻ, ഇത്രയാണ് അവർ അറ്റാക്ക് ചെയ്തത്, വെറുതെ ഒന്നുമല്ല. തുറമുഖങ്ങളിലൂടെ ആയുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തുന്നു, ഇറാനിലേക്ക് കൊണ്ടുവരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ അതായത് ഇവിടെ ഈ ആയുധങ്ങൾ കൊണ്ടുവരികയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അവർ പറയുന്നത് ശരിക്കും പിന്നെ ഹൂതികൾ പറയുന്നത് ഞങ്ങൾ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മിസൈലുകളെ ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഈ പറയുന്ന വിമാനത്താവളത്തിൽ നടത്തിയ ഒരു അറ്റാക്കിലാണ്, അക്രമത്തിലാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ തലവന് പോലും തലനാരിഴയ്ക്ക് രക്ഷപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ടായത്. ആലോചിച്ച് നോക്കൂ, ലോകരാജ്യങ്ങൾ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലസ്തീൻ പട്ടിണി കിടക്കുകയാണ് അവർ. എങ്ങനെ കൊണ്ടെത്തിച്ചു? ഇവർ കൊണ്ടെത്തിച്ചാണ്, ഇസ്രായേൽ കൊണ്ടെത്തിച്ചാണ്. അവരാക്രമിക്കാത്ത, ഇസ്രായേൽ ആക്രമിക്കാത്ത ഏതെങ്കിലും ഒരു ഈ പശ്ചിമേഷ്യൻ രാജ്യമുണ്ടോ? ഒരിടത്ത് പോലും ഇല്ല. അവർ പറയാം തീവ്രവാദം വളരുന്നു നാട്ടില്, അതിന് നിങ്ങൾക്ക് എന്താണെന്നേ? അമേരിക്ക പറയുന്ന അതേ വാദഗതിയല്ലേ ഇപ്പം ശരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പണ്ട് ഇറാഖിനെ ആക്രമിക്കാൻ പോയ സമയത്ത് ഇത് തന്നെയല്ലേ പറഞ്ഞേ, ആണവശേഖരമുണ്ട്, ആണവശേഖരം കൊണ്ട് അവർ രാജ്യത്ത് ലോകത്തെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ പറയുന്ന ഇറാഖിനെതിരായി അമേരിക്ക അടിച്ചത്. അതേപോലെ തന്നെയാണ് ഇവരും. അതായത് പിന്നെ അവർ പറയുന്ന വാചകത്തിലുള്ളൂ, ഇസ്രായേലിനെതിരെ ആയുധമെടുക്കുന്നവരുടെ കൈ വെട്ടി മാറ്റപ്പെടും എന്നാണ് അവർ പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ ആയുധമെടുക്കുന്നവരുടെ കൈ വെട്ടി മാറ്റും എന്നാണ് അവർ പറയുന്നത്. അവരുടെ സൈനിക നേതാവ് പറയുന്നത് അങ്ങനെയാണ്. അതെന്താണ് അങ്ങനെ പറ്റില്ലേ? ഈ പറയുന്ന യമൻ ഇസ്രായേലിനെ ആക്രമിച്ചുവെങ്കിൽ ശരി, ഇതിനൊരു കാരണമുണ്ട്. അതായത് 2008 2009 കാലഘട്ടത്തിൽ ഇവർ പലസ്തീനെതിരായി അക്രമം നടത്തിയിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇവര് പതിനായിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവർ ഇതിനെതിരെ പ്രതിഷേധ ജാഥകൾ ഈ പറയുന്ന യമനിലുണ്ടായി. അത് മാത്രമല്ല, പലസ്തീൻ പരിക്കേറ്റ പല 500ഓളം വരുന്ന പലസ്തീനികളെ ഇവിടെ കൊണ്ടുവരികയും അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്തു. അതൊരു രാഷ്ട്രീയമായി അല്ലെങ്കിൽ ഒരു ഒത്തൊരുമയിൽ പോകുന്ന രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ആണ്, അഡ്ജസ്റ്റ്മെന്റ് ആണ്. ചിലപ്പോൾ അങ്ങനെ ചെയ്തെന്നിരിക്കും. ഇപ്പൊ പറയുന്നത് ആണവ ആയുധങ്ങൾ ഇവർക്ക് കൊടുക്കുന്നു, ഇറാന് കൊടുക്കുന്നു. ഇറാനുമായിട്ടുള്ള ഈ പറയുന്ന ഇറാനിൽ നിന്ന് എത്രത്തോളം ആയുധ ശേഖരങ്ങൾ കണ്ടെത്താൻ ഈ ഇസ്രായേലിന് കഴിഞ്ഞു? ഇസ്രായേൽ ഇറാന് മേലെ ഒരു വിജയം നേടിയെന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ വെടിനിർത്തൽ ആരായിരുന്നു ഇനിഷ്യേറ്റീവ് എടുത്തത്? ഇസ്രായേലല്ലേ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പോയത്. കാരണം എന്താ? ഇറാനുമായി പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി സത്യത്തിൽ ഇല്ല ഇസ്രായേലിന്. അത് മനസ്സിലായിക്കൊണ്ടല്ലേ അവർ ഒരു വെടിനിർത്തൽ എന്നുള്ള നിലയിലേക്ക് പോയത്. ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. നമ്മൾ ആലോചിക്കേണ്ട അതേ ഉള്ളൂ. അവരുടെ പക്കൽ നിന്ന് ആണവായുധങ്ങളൊന്നും പിടിച്ചെടുത്തിട്ടില്ല. അവരുടെ ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന അവരുടെ നേതാവിനെ തൊട്ടിട്ടില്ല.
അവർ പല പല കള്ളങ്ങൾ പ്രചരിപ്പിച്ചല്ലേ ഉള്ളൂ ഇസ്രായേൽ ചെയ്തത്. അപ്പൊ ഇതൊക്കെ ചെയ്യാതെ പിന്നെ എന്തർത്ഥത്തിലാണ് ഈ ഒരു വെടിനിർത്തലിലേക്ക് പോയത്? ഈ പറയുന്ന ഇറാനുമായി ഒരു വെടിനിർത്തൽ നിലനിൽക്കെ ആണവ ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ, ഈ പറയുന്ന ഗാസയുമായി ഒരു വെടിനിർത്തൽ ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ ഇക്കാണിച്ച അതേ പ്രസംഗമല്ലേ യമനെ ആക്രമിച്ചത്? ഇനി അടുത്ത യുദ്ധത്തിലേക്ക് പോവാണ്. ഇവർക്ക് എപ്പോഴും ഈ പശ്ചിമേഷ്യൻ പ്രദേശങ്ങളിൽ ഒരു യുദ്ധത്തിന്റെ ഒരു സർവമായ ഒരു ആംബിയൻസ് ഉണ്ടാക്കി വെക്കണം. എപ്പോഴും അവിടെ യുദ്ധം നടക്കുന്ന ഒരു പ്രദേശമാണ് എന്നുള്ള തരത്തിലേക്ക് ഒപ്പിച്ചെടുക്കണം, ആ നിലയിലേക്ക് കൊണ്ട് എത്തിക്കുക. ഇതല്ലേ ഇപ്പം സത്യത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ ചെയ്യുന്നത്. തീർത്തും ലോക തെമ്മാടികൾ എന്നുള്ള നിലയിൽ തന്നെ അവരെ പറയേണ്ടി വരും. അവരാക്രമിക്കാത്ത രാജ്യങ്ങളൊന്നും തന്നെ ഇല്ല. കയറി ചെന്ന് ആക്രമിക്കുകയല്ലേ. ഇത് ഏതെല്ലാം സിറിയയിൽ നടന്ന പ്രശ്നങ്ങളൊന്നും നമ്മുടെ കൺമുമ്പിൽ നിന്ന്, അവിടുത്തെ ദൃശ്യങ്ങളൊന്നും പലതും നമ്മുടെ കൺമുമ്പിൽ നിന്നും മായുന്നില്ല. പട്ടിണിക്കുന്നവരെ, വിശന്നിരിക്കുന്നവരെ, അവരുടെ ആഹാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെ പോലും അറ്റാക്ക് ചെയ്യുന്ന ലോക ക്രൂരന്മാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക ക്രൂരന്മാർ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂര സ്വഭാവമുള്ളവരായി യൂതന്മാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങൾ ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ആരാണ് ഈ ലൈസൻസ് തന്നത്? ഇസ്രായേലിന് ആരാണ് ഈ ലോകത്തുള്ള തീവ്രവാദത്തെ അവസാനിപ്പിക്കാൻ വേണ്ടി ഉള്ള പേറ്റന്റ് കരാറ് മുഴുവൻ കൊടുത്തത്? അടങ്കൽ കൊടുത്തിരിക്കുകയാണോ? ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും. ഈ രാജ്യങ്ങളുടെ ഒരു ചെറുത്തുനിൽപ്പ് ഈ പറയുന്ന ഇപ്പം അമേരിക്കയുടെ ബലം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ കൈകോർത്തിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. അമേരിക്കയുടെ വലിപ്പം കണ്ടുകൊണ്ടായിരിക്കും. ട്രംപ് അതിനേക്കാൾ വലിയ വിദഗ്ധനാണ്. ട്രംപ് എന്തുകൊണ്ടാണ് ഇറാൻ യുദ്ധസമയത്ത് ഓടിപ്പോയി കളഞ്ഞത്? ട്രംപിന് മനസ്സിലായി തൻ സ്വന്തം സൈന്യത്തെ കൊലയ്ക്ക് കൊടുക്കാൻ, ഇസ്രായേലിന് വേണ്ടി സ്വന്തം സൈന്യത്തെ കൊലയ്ക്ക് കൊടുക്കാൻ തങ്ങൾക്ക് മനസ്സില്ല. അത് തന്നെ കാരണം. അതുകൊണ്ടാണല്ലോ ഖത്തറിൽ ഒരു ചെറിയ അറ്റാക്ക് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അമേരിക്ക ഈ രീതിയിലേക്ക് ഒരു മനംമാറ്റത്തിന് ഒരുങ്ങി. ട്രംപിന് പെട്ടെന്നൊരു മനംമാറ്റം ഉണ്ടായതിന് കാരണം ഉണ്ട്. ഇറാൻ കൊടുത്ത ഒരു വാക്കുണ്ടായിരുന്നു, നിങ്ങളുടെ കപ്പലുകളെല്ലാം നിങ്ങളുടെ സൈനികരുടെ മൃതദേഹങ്ങളുമായി നിങ്ങളുടെ തുറമുഖത്തേക്ക് എത്തും എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടില്ലേ? ആ മുന്നറിയിപ്പ് ഭയന്നു പോയി. ഖത്തറിൽ നടന്ന ആ ഒരു അറ്റാക്ക് കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, ഒരു സൂചന എന്നുള്ള നിലയിൽ നടത്തിയ ആ ഒരു അക്രമം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കൺട്രോൾ പോയി. ആ അമേരിക്കയെ മുന്നിൽ കണ്ടുകൊണ്ടാണോ നെതന്യാഹു ഈ പറയുന്ന കളിക്കിറങ്ങുന്നതെന്നൊന്ന് ആലോചിച്ച് വേണം. ഇപ്പൊ ഇനിയിപ്പം യമനിലേക്ക് അറ്റാക്ക് നടത്തിയിരിക്കുന്നു. ഇനി ഹൂതികൾ ഇനിയും തിരിച്ചടിക്കും. സ്വാഭാവികമായി അത് മറ്റൊരു തരത്തിലൊരു യുദ്ധത്തിലേക്ക് അത് എത്തിപ്പെടുകയും ചെയ്യും. ലോകത്ത് യുദ്ധമുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ വ്രതം മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഇതൂടെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും.